നമ്മുടെ വീടുകളിലും തോട്ടങ്ങളിലും സാധാരണയായി കണ്ടുവരുന്ന വർണ്ണാഭമായ ഇലകളുള്ള അലങ്കാര ചെടികളില്ലേ, അവയാണ് ക്രോട്ടോൺ അലങ്കാര ചെടികൾ. ഇലയുടെ ആകൃതിയും നിറം എന്നീ കാര്യങ്ങളാൽ ഒന്നിനൊന്ന് വേറിട്ട് നിൽക്കുന്ന അലങ്കാര ചെടികളല്ലേ ക്രോട്ടോൺ പ്ലാന്റുകൾ. പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ക്രോട്ടോൺ പ്ലാന്റുകളില്ലാത്ത വീടുകളില്ല. എല്ലാ വീടുകളിലും ഇന്നത്തെ മോഡേൺ പ്ലാന്റുകളേക്കാൾ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള ക്രോട്ടോൺ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളിൽ കാണുന്ന വ്യത്യസ്തത എന്ന് പറയുന്നത് അതിൻ്റെ ഇലകളാണ്. അപ്പോൾ തണ്ടുകൾ മുറിച്ച് നട്ടിട്ടാണ് ഇവിടെ പുതിയ ചെടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ മേൽനോട്ടം എൻ്റെ ഉമ്മയാണ്. ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടികളുടെ ഒരു വിഭാഗമാണ് ഈ ക്രോട്ടോൺ അലങ്കാര ചെടി എന്ന് തന്നെ പറയാം. അപ്പോൾ പുതിയ ചെടി ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ തണ്ടുകളൊക്കെ വേര് പിടിപ്പിക്കാനൊക്കെ കുറേ സമയം എടുക്കാറുണ്ട്. പിടിച്ച് കിട്ടാനും നല്ല ടൈം എടുക്കാറുണ്ട്. എങ്കിൽ പോലും 1 മന്തിനുള്ളിലൊക്കെ അത്യാവശ്യം ഈ ചെടികൾ ഒരു ഗ്രോത്ത് ഉണ്ടായി കാണാറുണ്ട്. ഞങ്ങളിവിടെ എല്ലാ ചെടികളെയും നിലത്താണ് നട്ടിട്ടുള്ളത്. ഒരു ചെടികളെയും ഞങ്ങൾ ചട്ടികളിൽ വയ്ക്കാറില്ല. അപ്പോൾ ചട്ടികൾ വയ്ക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഈ ക്രോട്ടോൺ അലങ്കാര ചെടികൾ നിലത്ത് നടുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നല്ല നീർവാഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് അവിടെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഈ ചെടികൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു മതിലിനോടൊക്കെ ചേർന്ന് സൈഡ് സൈഡായിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് വയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഈ ചെടികളെ കാണാൻ. അപ്പോൾ ഈ ചെടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താ എന്ന് പറയുകയാണെങ്കിൽ ഈ നിറയെ ഇലകൾ വേണം. നിറയെ ഇലകളുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ ക്രോട്ടോൺ ചെടികൾക്ക് ഭംഗിയുള്ളൂ. എല്ലാ ചെടികൾക്കും അതിൻ്റെ ഭംഗി കൊടുക്കുന്നതിൻ്റെ പൂക്കളായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വിഭാഗം ചെടികൾക്ക് ഭംഗി കൊടുക്കുന്നത് അതിൻ്റെ പൂക്കളേക്കാൾ അതിൻ്റെ ഇലകളാണ്. ഇലകളിലെ മൾട്ടി കളേഴ്സാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇലകൾ മൂത്ത് മൂത്ത് വരുമ്പോൾ അതിൻ്റെ നിറം മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങളിതിനെയൊന്നും വെട്ടി നിർത്താറില്ല. ഇതൊക്കെ പുതുതായി ഞങ്ങൾ പിടിപ്പിച്ചിട്ടുള്ള ക്രോട്ടൺ പ്ലാന്റുകളാണ്. കിട്ടുന്ന എവിടെന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്യും. കിട്ടുന്നതെല്ലാം ഞങ്ങൾ കളക്ട് ചെയ്ത് പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളൊരു ചെറിയ പ്ലാന്റാണത്. ഇതും ചെറുപ്പം തുടങ്ങി മൾട്ടിപ്പിൾ കളേഴ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വിരിഞ്ഞ് വരുന്ന ഇലയ്ക്ക് പച്ച നിറമാണെങ്കിൽ പിന്നീട് പിന്നീട് അതിൻ്റെ കളേഴ്സ് ഡിഫറെൻ്റായിട്ട് മാറി മാറി വരും. ഇതെല്ലാം ക്രോട്ടൺ പ്ലാന്റുകളുടെ ഒരു വെറൈറ്റീസാണ്. ഇപ്പോൾ ഈ കാണുന്ന ഇലകൾക്കൊക്കെ ഒരു 1 മന്തൊക്കെ കഴിയുമ്പോഴേക്കും വേറൊരു കളറായിരിക്കും.
അപ്പോൾ ഞങ്ങൾ ഈ ചെടികളെ ഒന്നും വെട്ടി നിർത്താറില്ല. പൊക്കം എത്തിയാൽ നമ്മൾ വെട്ടി നിർത്താം. വെട്ടി നിർത്തി കഴിഞ്ഞാലും ഭംഗി കൂടുതലാണ്. കൂടുതൽ ബ്രാഞ്ച് ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ചെടിയുടെ വളർച്ചയ്ക്കും അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും ഈ ക്രോട്ടോൺ പ്ലാന്റുകൾക്ക് ചെയ്യേണ്ടതില്ല. എങ്കിലും വേനൽക്കാലങ്ങളിൽ നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. ക്രോട്ടോൺ ചെടികളെ നനയ്ക്കേണ്ടതുണ്ട്. കാരണം ഇത് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗിയില്ല. ഇലകൾ പൊഴിഞ്ഞു പോയാലും ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ ഇത് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും. അപ്പോൾ എന്ത് ചെയ്യുക, വേനൽക്കാലങ്ങളിലൊക്കെ രണ്ട് നേരമൊക്കെ ഈ ക്രോട്ടോൺ പ്ലാന്റുകളെ നമ്മൾ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ക്രോട്ടോൺ ചെടിയിലുണ്ടാകുന്ന പൂക്കൾ അത്ര ആകർഷകമല്ല, ആകർഷകമായിട്ട് തോന്നിയിട്ടില്ല. എങ്കിലും നല്ല പൂക്കളാണ്. പൂക്കൾ ഇഷ്ടമില്ലാത്തവർക്ക് അതിനെ അപ്പോൾ തന്നെ നീക്കം ചെയ്യാൻ പറ്റും. അത് കളയുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിക്ക് നിൽക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. താരതമ്യേന പ്രത്യേകിച്ച് കീടബാധകളോ അങ്ങനെ ഇലയെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു തരത്തിലുള്ള കീടബാധകളോ ഒന്നും ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എങ്കിലും ഇതിന് പൊടി പിടിക്കും. റോഡ് സൈഡൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളിൽ നല്ലോണം പൊടി പിടിക്കും. സോ ഞാൻ അതുകൊണ്ട് എപ്പോഴും ഫുള്ളായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് നനച്ചു കൊടുക്കും. ഇതൊക്കെ പുതുതായി കമ്പ് നട്ട് മുളപ്പിച്ച് എടുത്തിട്ടുള്ളതാണ്. കമ്പ് നട്ട് അതിൻ്റെയൊക്കെ ഒരു ഇല വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പ്ലാന്റൊക്കെ 1 മന്തായി, 1 മന്തിൽ കൂടുതലായി ഈ പ്ലാന്റുകളൊക്കെ പൊങ്ങി വരുന്നേ ഉള്ളൂ. കുറച്ച് ടൈം എടുക്കും യഥാർത്ഥ പ്ലാന്റിൻ്റെ ആ ഭംഗിയിലേക്ക് എത്താൻ. ഇത് ഇപ്പോൾ നട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്, അധികം ആയിട്ടില്ല. ഈ തരത്തിലുള്ള ചെടികളൊക്കെ ഒരു കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും പറമ്പിലും തോട്ടങ്ങളിലും ഒക്കെ കണ്ട ഒരു ഓർമ്മയുണ്ട്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഈ പ്ലാന്റുകൾ കളക്ട് ചെയ്യാൻ പറ്റിയത്. ഇത്തരത്തിലുള്ള പ്ലാന്റുകളെ ഇപ്പോൾ കാണാനേ കിട്ടാറില്ല. ഇപ്പോഴത്തെ താരങ്ങളാണ് സ്നേക്ക് പ്ലാന്റുകളൊക്കെ. പിന്നെ ഇതൊക്കെ പുതിയ അതിഥികളാണ്. എനിക്ക് ഈ പ്ലാന്റിനൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇതിൻ്റെ ഇലയ്ക്കടിയിൽ ഉള്ള ഈ റെഡ് കളറ്, അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇതൊക്കെ ഒരു പുതിയ കാലഘട്ടത്തിലെ പുതിയ പ്ലാന്റുകളായിട്ട് പറയാം. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. അങ്ങനെ ഞാൻ ചട്ടിയിലൊന്നും വച്ചിട്ടില്ല, നിലത്ത് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും കാണാൻ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിനെയും ഞാൻ നിലത്ത് നട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒത്തിരി, ഒരു ചെറിയ പ്ലാന്റിൽ നിന്ന് ഒത്തിരി ആയിട്ടുണ്ട്. പിന്നെ കാണുന്ന ബോൾസം, നമ്മുടെ ഗാർഡനിൽ ഏറ്റവും കൂടുതലുള്ള ഒരു ചെടിയായിരുന്നു ബോൾസം. വഴിയുടെ അരികിൽ നിറയെ ബോൾസായിരുന്നു. ഇപ്പോൾ അധികം പോളിസത്തിനേക്കാളും കൂടുതൽ ക്രോട്ടൺ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ളത്. ഇത് മുല്ലയാണ്. ഒരുപാട് ഇഷ്ടമാണ് കട്ടമുല്ല. അങ്ങനെ കിട്ടിയൊരു കട്ടമുല്ലയാണത്. നട്ടിട്ട് വർഷങ്ങളായി. ഇപ്പോൾ അത് പൂക്കാറുണ്ട്. 4 മുട്ട് വരെയൊക്കെ പൂത്ത് കാണാറുണ്ട്. അപ്പോൾ ക്രോട്ടൺ പ്ലാന്റുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.